വിശുദ്ധ റമദാന്റെ ദിനരാത്രങ്ങളാണ്. മക്കയും മദീനയും വിശ്വാസികളാൽ നിബിഡമാവുകയാണ്. ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിലൊന്നാണ് വിശുദ്ധമായ റമദാൻ മാസം. ഈ റമദാൻ മാസത്തിൽ ഒരു ഉംറ നിർവഹിക്കുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശിച്ചൊരു മാസമാണ്. വലിയ തരത്തിലുള്ള തിരക്കാണ് മക്കയിലും മദീനയിലും അനുഭവപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് റമദാൻ മാസം, കഴിഞ്ഞ വർഷത്തെ റമദാൻ മാസം അവസാനത്തെ പത്ത് ദിവസം മാത്രം ഏകദേശം മുപ്പത് മില്യൺ ആളുകളാണ് ഉംറയിൽ പങ്കെടുത്തിട്ടുള്ളത്, ഉംറ നിർവഹിച്ചിട്ടുള്ളത്. മദീന പള്ളിയിൽ ഇരുപത് മില്യണിലധികം ആളുകൾ വിസിറ്റ് ചെയ്തതായി ഔദ്യോഗിക കണക്കുകൾ വരുന്നു. ഈ വർഷം അതിലും കൂടുതൽ ആളുകളെ സ്വീകരിക്കാൻ, അതിലും കൂടുതൽ ആളുകളെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി, ഏറ്റവും ആധുനികമായ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടാണ് സൗദി ഭരണകൂടം ഈ വർഷത്തെ റമദാനെയും അതിനുശേഷമുള്ള ഹജ്ജിനെയുമൊക്കെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും നല്ലൊരു കാലാവസ്ഥയിലാണ്, പ്രത്യേകിച്ച് മലയാളികളായ ആളുകൾക്ക് ഏറ്റവും നല്ലൊരു കാലാവസ്ഥയാണ് മക്കയിലും മദീനയിലും ലഭിക്കുന്നത് എന്നുള്ളതാണ്. മക്കയിൽ ഇന്ന് രേഖപ്പെടുത്തുന്ന ടെമ്പറേച്ചർ ഏകദേശം ഇരുപത്താറാണ്. അതേപോലെ മദീനയിൽ രേഖപ്പെടുത്തുന്ന ടെമ്പറേച്ചർ ഇരുപത്തിനാലാണ്. ഏകദേശം മലയാളികളായ ആളുകൾക്ക് വലിയ തരത്തിൽ കാലാവസ്ഥാ പ്രതിസന്ധിയും കാലാവസ്ഥാ മാറ്റവും വലിയ തരത്തിൽ അനുഭവപ്പെടാതെ സന്തോഷകരമായി ഉംറയും മദീന തീർത്ഥാടനവും ഒക്കെ നടത്താൻ പറ്റുന്ന സാഹചര്യങ്ങളാണുള്ളത്. ഹജ്ജുമായി ബന്ധപ്പെട്ട പുതിയ നയങ്ങളും നിയമങ്ങളും നിയമമാറ്റങ്ങളും ഉംറ വിസയുമായൊക്കെ ബന്ധപ്പെട്ട് മക്കയിലേക്ക് പ്രവേശന വിലക്കുമായൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഈ വർഷം ഹജ്ജിന് മുന്നേ ഉംറയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ അവസാന ബാച്ചുകളിൽ വിശുദ്ധമായ റമദാന് ശേഷം ഇരുപത്തിയെട്ട് ദിവസം മാത്രമായിരിക്കും ഉംറ വിസക്കാർക്ക് സൗദിയിൽ പ്രവേശനമുണ്ടാകുക. അവസാന നിമിഷങ്ങളെന്ന നിലയിൽ വലിയ തരത്തിലുള്ള തിരക്കാണ് മക്കയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.